ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിന്ന് വളരെ വിഷമമായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഞാൻ ഇതിലേക്ക് വരുന്നത്. എൻ്റെ ഒരു മാസത്തെ കഷ്ടപ്പാടായിരുന്നു ഇത്, ഒറ്റ മാസത്തെ. ഏതോ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്തൊരു എൻ്റെ പയറ് മുഴുവൻ വള്ളികൾ മുഴുവൻ കണ്ടിച്ച് കളഞ്ഞു. അരുവായിക്ക് പൂവിട്ട് തുടങ്ങിയതാ. ഞാൻ എന്താ ചെയ്യുക? ഒരിക്കലും മണ്ണിനെ സ്നേഹിക്കുന്ന ആരും ഇങ്ങനൊന്നും ചെയ്യത്തില്ല. കണ്ടോ, ചുവടെ പറിച്ച്. ഇതിൻ്റെ ഒരു വരുമാനം ഓർത്തിട്ടല്ല, ഇത് ഇതിൻ്റെ ഒരു പാഷനാണ്. ഇങ്ങനെ ചെയ്യുന്നവരെ എന്താ ചെയ്യുന്നത്? എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എപ്പോഴും ഇവിടെ കാവലിരിക്കാനൊക്കുവോ? കണ്ടോ, അരുവായിക്ക് കണ്ടിച്ച് കളഞ്ഞ പൂവിട്ട് തുടങ്ങി പന്തലെ കയറിയതാണ്. ഈ നാടെങ്ങനെ നന്നാവും? ആർക്കും ദ്രോഹമില്ലാതെ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ പാഷന് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സംഭവം ഇതിനെ ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് ഇത്ര മനസാക്ഷിയില്ലാത്തത് ഏത് മനുഷ്യനാണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന പോലെ കൊണ്ടു നടന്നൊരു സംഭവം ഇന്നിതിന് തുള്ളി തന്നെ ഇണക്കാനായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് വന്ന ഇത് കണ്ടോ, ഇത് കണ്ടിച്ച് കളഞ്ഞു, ഇതും കണ്ടിച്ച് കളഞ്ഞു. ആർക്കെങ്കിലും ഒരു ദ്രോഹമുള്ള ഒരു സാധനമാണോ? ഒരു കുഞ്ഞിനെ കൊല്ലുന്ന രീതിയിലല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്. കുട്ടനാട്ടിൽ ഇങ്ങനെ മനുഷ്യരുണ്ട്. എത്ര ദിവസത്തെ എന്റെ പ്രയത്നമാണെന്നറിയോ? എത്ര ദിവസത്തെ ഇല്ലാത്ത സമയങ്ങളിൽ ഈ നെൽകൃഷി കഴിഞ്ഞ് ഞാനിപ്പോ ഫ്രീ ഉണ്ടോ, ഇതെല്ലാം കണ്ടോ, നെല്ലെല്ലാം ക്ലിയറായി. ഇത് കഴിഞ്ഞ് ഞാനിപ്പോ ഫ്രീ ആയതാ. ഇത് മുഴുവൻ ഇനിയും പന്തലയിൽ ഇന്ന് കയറ്റേണ്ടതാ. ഇതാര് ചെയ്തതാണേലും എനിക്ക് എന്റെ ദൈവത്തിനെ ഏൽപ്പിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. ഇതിൽ നിന്നുള്ളൊരു വരുമാനം അതിൽ നിന്നുള്ള അതല്ല എൻ്റെ ലക്ഷ്യം. ഇതെൻ്റെ ഒരു ടാർഗറ്റാണ്, ഇതെൻ്റെ ഒരു അംബീഷനായിരുന്നു. ഇത് തകർത്തെറിഞ്ഞതുകൂടെ ആർക്കാണ് ഇതിനകത്ത് ഇത്ര സന്തോഷം കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇനി ഒന്നേന്ന് തുടങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടോ, പൂവിട്ടതാണ്.
പ്രകൃതി ദുരന്തത്തിൽ നശിച്ചിരുന്നെങ്കിൽ എനിക്ക് സങ്കടമില്ലായിരുന്നു. ഇതിന് ഞാൻ എന്ത് ചെയ്യണം, എന്താണ് ഇതിനൊരു പോംവഴി എനിക്കറിയില്ല. ഉണ്ടോ, ഇതെല്ലാം പറിച്ചിത് നാശമാക്കിയിട്ടിരിക്കും. ഉണ്ടോ, ചുവടെ പറിച്ചു കളഞ്ഞു. അങ്ങനെ ഒരു വളം പോലും ഇടാതെ ജൈവവളം മാത്രം കൊടുത്ത് കൊണ്ടുവന്നൊരു സാധനമാണ്.